ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 മെയ് മാസം 1-ാം തീയതി വ്യാഴഗ്രഹം രാശി മാറുന്നു. അതാണ് നമ്മുടെ ചിന്ത. അതായത് മേടൻ രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് രാശി പകർച്ച സംഭവിക്കപ്പെടുന്നു. 2024 മെയ് മാസം 1-ാം തീയതി കൊല്ലവർഷം 1199-ാം ആണ്ട് മേടമാസം 18-ാം തീയതി IST 3:39 രാശി പകർച്ച സംഭവിക്കപ്പെടുന്നത്. മേടൻ രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് രാശി പകർച്ച നടക്കുമ്പോൾ എന്നാൽ ഈ ഒരു ഗ്രഹം ഒരു വർഷം 13 ദിവസം മാത്രമാണ് ഈ രാശിയിൽ നിൽക്കുന്നത്. ശേഷിക്കുന്ന കാലയളവിൽ ഇടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് രാശി പകർച്ച സംഭവിക്കപ്പെടുന്നു. അതായത് ക്രിസ്തുവർഷം 2025 മെയ് മാസം 15-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് മേടമാസം 31-ാം തീയതി ബുധനാഴ്ച ദിവസം മിഥുനൻ രാശിയിൽ സഞ്ചരിക്കുന്ന ഒരു കാലയളവ് സംഭവിക്കപ്പെടുന്നു. ഈ ഒരു രാശിമാറ്റം, പ്രത്യേകിച്ച് മേടൻ രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് രാശിഗ്രഹം മാറുമ്പോൾ 12 രാശിക്കാരുടെ ഫലമാണ് പറയുന്നത്. ഓരോ രാശിക്കാരുടെ ഫലവും ഓരോ ദിവസമായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു കുടുംബാംഗങ്ങളുടെ നക്ഷത്രം അറിയുന്നതിനു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാമത്തെ രാശിയായ മേടൻ രാശി. മേടൻ രാശിയിൽപ്പെടുന്ന നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദത്തിൽപ്പെടുന്ന നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നക്ഷത്ര ജാതകർക്ക് മേടൻ രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് വ്യാഴം മാറുമ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു ഗ്രഹം ജന്മരാശിയിൽ നിന്ന് രണ്ടാം ഭാവത്തിലേക്ക് വ്യാഴം സഞ്ചരിക്കുന്ന ഒരു കാലയളവാണ്. പ്രത്യേകിച്ച് നിവർത്തികാരകനായ വ്യാഴമാണ്. പ്രജ്ഞയും പ്രതിഭയും ബുദ്ധിയും ശരീരപുഷ്ടിയും ആരോഗ്യഗുണവും ധനഭാഗ്യാവസ്ഥയും സന്താന ഭാഗ്യാവസ്ഥയും വിദ്യയും അറിവും തൊഴിൽപരമായ ഗുണഫലങ്ങളും ജ്ഞാനവും ഒക്കെ തരുന്ന, പ്രത്യേകിച്ച് സാമ്പത്തികപരമായ മേൽഗതി യോഗ ഫലങ്ങൾ തരുന്ന, കാര്യതടസ്സങ്ങളൊക്കെ തന്നെ മാറി കാര്യങ്ങൾ നടപ്പാക്കാൻ സാധിക്കപ്പെടുന്ന നിവർത്തികാരകനായ ഒരു ഗ്രഹം തന്നെയാണ് വ്യാഴം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് രണ്ടാം ഭാവത്തിലോട്ട് കടന്നു വരുമ്പോൾ പ്രത്യേകിച്ച് കുടുംബപരമായ ബന്ധമുണ്ടാകാം, ധനപരമായ ഗുണഫലങ്ങൾ ഉണ്ടാകാം, പൂർവ സ്വത്തിന് യോഗഫലം ഉണ്ടാകാം, നിക്ഷേപപരമായ ഗുണം, പ്രത്യേകിച്ച് ബിസിനസ്സിലായാലും ഇൻവെസ്റ്റ്മെന്റ് കാര്യങ്ങളിലൊക്കെ ആണെങ്കിലും വളരെയധികം ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന, അതുപോലെ ആഹാര ആരോഗ്യപരമായ ഗുണഫലങ്ങൾ ഉണ്ടാകാം, തൊഴിൽപരമായ പരിവർത്തനപരമായ യോഗഫലം ഉണ്ടാകാം, ഭർത്താവിന്റെ ഗുണഫലങ്ങൾ ഉണ്ടാകാം, അതുപോലെ കുടുംബപരമായ ഗുണഫലം ഉണ്ടാകാം, ഭർത്താവിന്റെ ബന്ധുക്കളിൽ നിന്നുണ്ടാകുന്ന ഗുണഫലങ്ങൾ ഉണ്ടാകാം. ഇത്തരത്തിൽ അനുഭവിക്കപ്പെടുന്ന യോഗഫലത്തെ ചിന്തിക്കുന്ന ഒരു ഭാവം തന്നെയാണ് രണ്ടാം ഭാവം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് സ്ഥിരരാശിയിലോട്ട് വ്യാഴം കടന്നു വരുമ്പോൾ ലഭിക്കപ്പെടുന്ന ഭാഗ്യത്തിനും സ്ഥിരതയുണ്ടാകുമെന്നുള്ളതൊരു പ്രത്യേകതയാണ്. പ്രത്യേകിച്ച് തൊഴിൽപരമായ രംഗത്ത് സ്ഥിരതയോടുകൂടിയുള്ള ഒരു മാറ്റം നമുക്ക് ലഭിക്കപ്പെടുക. പ്രത്യേകിച്ച് ഈ പെർമനന്റ് ഒക്കെ ആവാതെ നിൽക്കുന്ന ചില ആൾക്കാർ, അല്ലെങ്കിൽ നമുക്ക് തൊഴിൽ സ്റ്റേബിൾ അല്ലാതെ നിൽക്കുന്ന ഒരവസ്ഥ, ഇതിനെയൊക്കെ വളരെയധികം സ്ഥിരതയോടുകൂടി കാണുന്ന ഒരു ഭാവം കടന്നു വരുന്ന ഒരു കാലയളവ് തന്നെയാണ് ഈ ഒരു നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം. പ്രത്യേകിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് ഈ ഒരു രണ്ടാം ഭാവത്തിലോട്ട് വ്യാഴം ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുന്നത് അതിൻ്റെ ഒരു സാരാംശത്തെ പറ്റി ചിന്തിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഫലരാശിയെ പറ്റി ചിന്തിക്കുന്ന സമയത്ത് രണ്ടാം ഭാവത്തിൽ വ്യാഴം പ്രത്യേകിച്ച് വിദ്യാപരമായ വാഗ്മി സംബന്ധമായ ഗുണഫലങ്ങൾ ഉണ്ടാകും. പ്രത്യേകിച്ച് വാക്ക് ഗുണഫലങ്ങളൊക്കെ വളരെയധികം ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുക, വാഗ്മിയായി മാറുന്ന ഒരവസ്ഥ, ഭോജനപരമായ കുടുംബപരമായ സൗഖ്യമുണ്ടാകുന്ന ഒരു കാലയളവ്, പ്രത്യേകിച്ച് ഭൂസ്വത്ത്, പൂർവിക സ്വത്തൊക്കെ തന്നെ ലഭിക്കപ്പെടുക, പ്രത്യേകിച്ച് നമുക്ക് ആഗ്രഹിക്കപ്പെടുന്ന അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ ഷെയറൊക്കെ നമുക്ക് ലഭിക്കപ്പെടുക, അതിൽ നിന്നൊരു മേൽഗതി യോഗ ഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുന്ന ഒരു കാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് ശാരീരികപരമായ സൗന്ദര്യപരമായ പുഷ്ടി ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതുപോലെ കാന്തികപരമായ സൗന്ദര്യം, പ്രത്യേകിച്ച് പ്രണയ അഭ്യർത്ഥനയൊക്കെ വളരെ കൂടുതലായും ഉണ്ടാകുന്ന ഒരു സമയം തന്നെ. പ്രത്യേകിച്ച് സ്ത്രീ പുരുഷന്മാർക്കൊക്കെ പ്രണയാഭ്യർത്ഥന വളരെ കൂടുതലായും ഉണ്ടാകുകയും മാനസികപരമായ ഉന്മേഷമൊക്കെ ഉണ്ടാകുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലയളവ് തന്നെയാണ്. സത്യസന്ധമായി പ്രവർത്തിക്കുന്ന അതുകൊണ്ട് മാത്രം പ്രത്യേകിച്ച് തൊഴിൽപരമായ മേഖലയിൽ സാമൂഹ്യപരമായ പ്രശസ്തികളൊക്കെ ലഭിക്കപ്പെടുക, ബഹുമതികളൊക്കെ ലഭിക്കപ്പെടുക, അതൊക്കെ ഏറ്റുവാങ്ങുന്ന ഒരു സമയകാലയളവ് തന്നെയാണ്. അതുപോലെ സാഹിത്യ, സാംസ്കാരിക, കായിക രംഗത്തൊക്കെ നിൽക്കുന്നവർക്ക് വളരെയധികം കൂടുതലായ അവസരങ്ങൾ ലഭിക്കപ്പെടുക, അവാർഡുകളും ബഹുമതികളും ഒക്കെ ഉണ്ടാവുക, ദേശീയ പുരസ്കാരങ്ങളൊക്കെ ലഭിക്കപ്പെടുക, പ്രത്യേകിച്ച് മികവുറ്റ അംഗീകാരം ലഭിക്കപ്പെടുക, സാമ്പത്തികപരമായ ഉന്നതിയൊക്കെ ഉണ്ടാകുക. പ്രത്യേകിച്ച് നമ്മൾ തൊഴിൽ മേഖല നമുക്ക് സ്റ്റേബിൾ ആവുകയും അവിടെ അഭിവൃദ്ധി ഉണ്ടാകുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ സാമ്പത്തികം, പ്രത്യേകിച്ച് നമ്മുടെ ഇൻകം വളരെ കൂടുതലായി ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. വളരെ സന്തോഷപരമായ ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന സമയം തന്നെയാണ്. അതുപോലെ സിനിമ, അഭിനയ മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർ വളരെയധികം സെലക്റ്റീവായിട്ടുള്ള ചില വേഷങ്ങൾ ഒക്കെ ലഭിക്കപ്പെടുകയും അതിനൊക്കെ ചില ബഹുമതികളും അവാർഡുകളൊക്കെ ലഭിക്കപ്പെടുകയും കലാകാരന്മാർക്കൊക്കെ തന്നെ വളരെ മെച്ചമായ ഒരു കാലയളവ് തന്നെയാണ് ഈ ഒരു രണ്ടാം ഭാവത്തിലോട്ട് വ്യാഴം സഞ്ചരിക്കുന്ന ഒരു കാലയളവ് ഈ ഒരു നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ ബിസിനസ് സംബന്ധമായ, തൊഴിൽ സംബന്ധമായ മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർക്ക്, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായ തൊഴിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് വളരെയധികം സ്ഥാനക്കയറ്റം ഉണ്ടാകുക, അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുക, മേലധികാരികളുടെ ഒക്കെ ഗുണഫലങ്ങൾ കടാക്ഷിക്കപ്പെടുക, സർക്കാർ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കപ്പെടുക, പ്രത്യേകിച്ച് ഈ സർക്കാരിന്റെ ചില ഫണ്ടുകളൊക്കെ തന്നെ നമുക്ക് ലഭിക്കപ്പെടേണ്ട സാഹചര്യങ്ങളൊക്കെ ലഭിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. ചിലപ്പം നിർത്തിവെക്കുക, അല്ലെങ്കിൽ അതിന് കാലതാമസം നേരിടുക, അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ മാറുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതുപോലെ തന്നെ ഈ സർക്കാർ പരീക്ഷാ വിജയം, പ്രത്യേകിച്ച് സർക്കാർ തൊഴിൽ ലഭിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കപ്പെടുന്ന ചില വ്യക്തികളുണ്ടാകും. അവർ വളരെ കണ്ടിന്യൂറ്റി ആയിട്ട് തന്നെ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുക, അതിനുവേണ്ടി വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ തന്നെ ഒരു അനുകൂലപരമായ ഒരു സമയം തന്നെ. പ്രത്യേകിച്ച് ഈ ഒരു വർഷം എഴുതുന്ന പരീക്ഷകളൊക്കെ പാസ്സാകുക, ഇനിയും നമ്മൾ നേരത്തെ പരീക്ഷ എഴുതിയാണ് ലിസ്റ്റിൽ വരുന്ന ഒരു അവസ്ഥയുണ്ടാകും. അത്തരത്തിലും സർക്കാർ സംബന്ധമായ മേൽഗതി യോഗ ഫലങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയകാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് ബിസിനസ് പരമായ രംഗത്ത്, പ്രത്യേകിച്ച് പുതിയ പുതിയ മാറ്റങ്ങൾ ഉണ്ടാകാം. അതുപോലെ അമിതമായിട്ടുണ്ടാകുന്ന സാമ്പത്തികപരമായ ഗുണഫലങ്ങൾ ഉണ്ടാകും. പ്രത്യേകിച്ച് ഈ ബിസിനസ്സൊക്കെ നല്ല രീതിയിൽ ഡെവലപ്പ് ആവുക, കുറച്ച് കൂടുതൽ സ്റ്റോക്കൊക്കെ നമ്മൾ ഇറക്കി വെക്കുക. അതുപോലെ തന്നെ ഇതിനോട് ചേർന്ന് തന്നെ നമ്മൾ തുടങ്ങി വെച്ച സംരംഭത്തോട് തന്നെ ചേർന്ന് തന്നെ പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാൻ സാധിക്കപ്പെടുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതുപോലെ പുതിയ ഭവന നിർമ്മാണത്തിന് തുടക്കം കുറിക്കുക, ഭവനം പൂർത്തീകരിക്കപ്പെടുക, ഭവന ഗുണങ്ങളൊക്കെ ലഭിക്കപ്പെടുക, പുതുഗ്രഹ യോഗ ഫലങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് വിദേശ വാസയോഗ ഫലമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെ. പ്രത്യേകിച്ച് വിദേശ പഠനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ, അതുപോലെ IELTS, OET പോലുള്ള പരീക്ഷകളൊക്കെ തന്നെ എഴുതി വിദേശത്ത് പോകണമെന്ന് കാത്തു നിൽക്കുന്ന ആൾക്കാർക്ക്, ഇവർക്കൊക്കെ യോഗഫലം കടാക്ഷിക്കപ്പെടുന്നു. പ്രത്യേകിച്ച് വിദേശവാസ യോഗഫലവും പ്രത്യേകിച്ച് ഒരു യൂറോപ്യൻ കൺട്രീസ് രാജ്യമാറ്റ പദവി യോഗഫലങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് ഈ ഒരു വ്യാഴമാറ്റം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നിയമപരമായ തടസ്സങ്ങൾ നേരിടുക, അതുപോലെ ടെക്നിക്കൽ ഫാക്ടർ പേപ്പർ വർക്കുകളൊക്കെ നീങ്ങുന്നതിനുള്ള കാലതാമസം അതൊക്കെ മാറി പേപ്പർ വർക്കുകളൊക്കെ നീങ്ങി അതിന് വേണ്ട ഗുണഫലങ്ങൾ ഉണ്ടാകുകയും, അതുപോലെ ചില മാറ്റങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ സ്ഥാനപരമായ ചില മാറ്റങ്ങൾ, രാഷ്ട്രീയപരമായ, സാമുദായികപരമായ, സാംസ്കാരികപരമായ മേഖലയിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് സ്ഥാനമാറ്റങ്ങളൊക്കെ ലഭിക്കപ്പെടുക, അതൊക്കെ ഒരു ഉയർച്ചയുടെ പദവി യോഗ ഫലമാണ്. പ്രത്യേകിച്ച് ആ നിൽക്കുന്ന സ്ഥാനത്തുനിന്ന് കുറച്ചുകൂടെ നല്ല രീതിയിൽ ഉണ്ടാകുന്ന ഡെവലപ്മെന്റ്സ് ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. പേരും പ്രശസ്തികളൊക്കെ ഉണ്ടാകുന്ന സമയം തന്നെയാണ്. അതുപോലെ നിയമപരമായ തടസ്സങ്ങൾ, നിയമപരമായ പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ ചിലപ്പോൾ ഒരു ഓർഡറൊക്കെ ലഭിക്കപ്പെടുക, കേസും വഴക്കുകളൊക്കെ കലാകാലങ്ങളായി നിലനിന്ന ആൾക്കാർ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറി അവരുടെ വിഷയങ്ങളൊക്കെ തന്നെ നിരൂപീകരിക്കപ്പെടാൻ സാധിക്കപ്പെടുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതുപോലെ വിവാഹ ഗുണം ഉണ്ടാകുക, പ്രത്യേകിച്ച് സന്താനങ്ങൾക്ക് വിവാഹപരമായ ഗുണഫലങ്ങളൊക്കെ ലഭിക്കപ്പെടുക, സന്താന ഭാഗ്യം ഉണ്ടാകുക, പ്രണയ വ്യക്താക്കളൊക്കെ തന്നെ വിവാഹത്തിൽ വന്ന് കലാശിക്കപ്പെടുക, ദാമ്പത്യപരമായ വിരഹങ്ങളൊക്കെ അനുഭവിക്കപ്പെട്ട ദമ്പതികൾ അവരൊക്കെ തന്നെ ദാമ്പത്യപരമായ സുഖം അനുഭവിക്കപ്പെടുക, ദമ്പതികളൊക്കെ തന്നെ ഒന്നു ചേരുന്ന കുടുംബപരമായ ഗുണഫലം ഉണ്ടാകുന്ന ഒരു സമയകാലയളവ് തന്നെയാണ് ഈ രണ്ടാം ഭാവത്തിലെ വ്യാഴം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് കുടുംബപരമായ, മാനസികപരമായ, തൊഴിൽപരമായ, സാമ്പത്തികപരമായ, സാഹോദര്യപരമായ ബന്ധങ്ങൾക്ക് മൂല്യം ഉണ്ടാകുന്ന, കലാ സാംസ്കാരിക കായിക മേഖലയിലൊക്കെ തന്നെ ശോഭിക്കപ്പെടാൻ സാധിക്കപ്പെടുന്ന, പേരും പ്രശസ്തികളൊക്കെ ലഭിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ് ഈ ഒരു വ്യാഴത്തിന്റെ മാറ്റം ഈ ഒരു രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. പ്രത്യേകിച്ച് ഇവര് പ്രത്യേകമായ ഒരു വഴിപാടുകൾ കഴിക്കേണ്ട കാര്യമില്ല. എങ്കിൽ പോലും ഹിന്ദുവായിട്ടുള്ള ആൾക്കാർ, പ്രത്യേകിച്ച് ഹിന്ദു ആചാരപ്രകാരം ജീവിക്കുന്ന ആൾക്കാർ ആ സംസ്കാരവുമായി ബന്ധപ്പെടുന്ന രീതിയിൽ വൈഷ്ണവ ക്ഷേത്രം, പ്രത്യേകിച്ച് വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വിഷ്ണുവിന് പാൽപ്പായസം, തുളസിമാല, വെണ്ണയൊക്കെ വഴിപാട് കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠം തന്നെയാണ്. ഇപ്പൊ ക്രിസ്ത്യനായിട്ടുള്ള ആൾക്കാർ അവരുടെ കുടുംബ പള്ളിയിൽ, പ്രത്യേകിച്ച് പുണ്യവാളന്റെ പള്ളിയിലൊക്കെ ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. 27, 91 സങ്കീർത്തനങ്ങളൊക്കെ തന്നെ വെച്ചു പ്രാർത്ഥനയായിട്ട് കഴിക്കുക. അതുപോലെ 33-ാം സങ്കീർത്തനം പ്രത്യേകിച്ച് വ്യാഴാഴ്ച ഒരിക്കലോടുകൂടി തന്നെ വ്രതശുദ്ധി എടുക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ ഗീവർഗീസയുടെ പള്ളിയിൽ മെഴുകുതിരി കത്തിക്കുക, നാണയം സമർപ്പിക്കുക. അതുപോലെ മുസ്ലിമായിട്ടുള്ള ആൾക്കാർ അവര് പ്രത്യേകിച്ച് സൂറത്ത് യാസിൻ ഭാഗം 57, 51 ഭാഗങ്ങളൊക്കെ ദിവസേന വായിക്കുക. പ്രത്യേകിച്ച് വ്യാഴാഴ്ച ദിവസം വ്രതശുദ്ധി എടുക്കുക. പ്രത്യേകിച്ച് ഒരിക്കലോടുകൂടി തന്നെ ഒരു നേരത്തെ ആഹാരം ഒഴിവാക്കിക്കൊണ്ട് വ്രതശുദ്ധി എടുക്കുക. ഗ്രഹശാന്തി കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഗ്രഹശാന്തി ഹിന്ദു ആചാരപ്രകാരമാണ് കഴിക്കുന്നതെങ്കിലും ആ നവഗ്രഹങ്ങൾക്ക് വേണ്ടി പൂജകളൊക്കെ കഴിക്കുന്നത് ഏത് വിശ്വാസമായിക്കോട്ടെ എങ്കിൽ പോലും NAVAGRAHA ക്ഷേത്രോത്സവം നടത്തുക, നവഗ്രഹങ്ങൾക്ക് പൂജകളൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ മുസ്ലിമായിട്ടുള്ള സഹോദരന്മാര് വെള്ളിയാഴ്ച ദിവസം നിസ്കാര ചടങ്ങുകൾ മുടങ്ങാതെ തന്നെ കഴിക്കുക. പ്രാർത്ഥന, കൂട്ടു പ്രാർത്ഥന, പ്രത്യേകിച്ച് കുടുംബവുമായി ബന്ധപ്പെടുന്ന പ്രാർത്ഥനകൾ നടത്തുന്നത് വളരെയൊക്കെ ശ്രേഷ്ഠമാണ്. ഈ തരത്തിലുള്ള പരിഹാരങ്ങൾ നിങ്ങളുടെ ഗ്രഹപരമായ മാറ്റങ്ങൾ, പ്രത്യേകിച്ച് ജാതകപ്രകാരം എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ ആ ഒരു ദോഷഫലങ്ങൾ മാറാൻ സാധിക്കപ്പെടും. ഈ ഒരു ഫലം എന്ന് പറയുന്നത് കോമൺ ഫാക്ടറായിട്ടാണ് നമ്മൾ പറയുന്നത്. പ്രത്യേകിച്ച് ചാരവശാലുള്ള ഗ്രഹങ്ങളുടെ മാറ്റമാണ് പറയുന്നത്. ഈ ചാരവശാലുള്ള ഗ്രഹങ്ങളുടെ മാറ്റം പറയുമ്പോൾ നമ്മുടെ ജാതകത്തിൽ വ്യാഴത്തിന്റെ ഗ്രഹഭാഗബലം എന്താണ് എന്നുള്ളതുകൂടെ നമ്മൾ ചിന്തിക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ലൊരു ജ്യോതിഷനെ കണ്ടെത്തി നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിച്ചുകൊണ്ട് വ്യാഴം ഗുണഫലത്തിലാണോ ദശാസന്ധി യോഗ ഫലമുള്ളതാണോ എന്നുള്ളത് അറിയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫലം പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ നമുക്ക് അറിയാൻ സാധിക്കും. പക്ഷെ ഗോചരപരമായി ഗ്രഹപരമായ ഒരു മാറ്റം ഈ ഒരു രാശിക്കാർക്ക് വളരെയധികം ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. മറ്റ് കുടുംബങ്ങളുടെ നക്ഷത്രം അറിയുന്നതിനും പ്രത്യേകിച്ച് ഓരോ ദിവസവും ഓരോ കൂറുകാരുടെ നക്ഷത്രഫലമാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.